ഇതിവിടെ ഒരു പയർ നിപ്പുണ്ട്, നമുക്കിത് പയർ പറിച്ചെടുക്കാവേ, നമുക്ക് കൊണ്ടുപോയി തോരൻ വെക്കാം. പക്ഷേ എങ്കിൽ കൊണ്ട് പയറിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ 2-3 നാമ്പും കൂടെ എടുക്കുക കേട്ടോ. ഇതെന്നറിയാമോ, ഇങ്ങനത്തെ നാമ്പ് ഇങ്ങനെ മുളച്ച് വരുന്ന, ഇങ്ങനെ വരുന്നില്ലേ, ഇങ്ങനെ ഉള്ളത് ഈ തളിരില പറിച്ചെടുത്ത് നമുക്ക് ഇതും കൂടെ കൊണ്ടുപോയി തോരൻ വയ്ക്കാം. അപ്പം ഞാൻ പയറിൻ്റെ ഇലയും പൂവും കായും ഒക്കെ ആയിട്ട് നമ്മൾ ഒരു കറിക്കുള്ള കാര്യം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കേ തികയത്തില്ല. ഇത് 4 4 8 പയറും ഉണ്ടായിരുന്നുള്ളൂ, തികയത്തില്ല. അപ്പം കുറച്ച് ഇലയും കൂടെ പറിച്ചെടുത്ത് നമുക്കൊരു ചെറിയ തോരൻ വയ്ക്കാം. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് തന്നെ വെച്ചോണ്ടിരുന്നെങ്കിൽ നമ്മൾ എന്നത്തിന് ഇടുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് കറി വെക്കാൻ പറ്റത്തില്ലല്ലോ, ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കൂടിയിട്ട് നമുക്കിങ്ങനെ ആണെങ്കിലും കറി വെക്കാം കേട്ടോ. അപ്പം പയറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി പയറിൻ്റെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ നാമ്പ് ഇങ്ങനെ പറിക്കുമ്പം ഇങ്ങനെ നമ്മൾ ഞുള്ളി എടുക്കുമ്പം വീണ്ടും വീണ്ടും നാമ്പുകൾ വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് കറി വയ്ക്കാം. നമുക്കിതിനെയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിക്കൊണ്ട് വരാം. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് മുറിക്കാം. ഈ പയറിൻ്റെ ഇലയ്ക്ക് ഒരു ചെറിയൊരു എന്തോ ആര് പോലെയുണ്ട് കേട്ടോ. പയറിൻ്റെ ഇല നമ്മൾ കറി വയ്ക്കുമ്പോഴത്തേ ഇതൊരു ചെറിയൊരു ആരുണ്ടല്ലോ, അപ്പോൾ അതൊരു ചെറിയൊരു ആര് പോലെ നമുക്ക് കറി കഴിക്കുമ്പോൾ നമുക്ക് തോന്നും, പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഇല മുറിച്ചു. ഇനി നമുക്ക് നമ്മുടെ പയറ് 3-4 പൊളിയാൻ മാത്രമായിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞു വിടാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന രണ്ട് ബീൻസ് ഉണ്ടായിരുന്നു, ആ ബീൻസ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് കേട്ടോ ഇന്നത്തെ തോരനെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഇടാം. ഒരുപാട് പയറൊക്കെ ഉള്ളവർ ഓർക്കുക ഇതെന്തോ ഈ കാണിക്കുന്നത്, ഈ 3 പയറും കൊണ്ട് എന്നാ പരിപാടിയാന്ന് കേട്ടോ. പക്ഷേ ഞാൻ ഈ പയർ ആകെ 2 എണ്ണോ 3 എണ്ണോ അങ്ങോട്ടേ നട്ടുള്ളൂ. എനിക്കൊന്ന് 3 പയർ നട്ടു, അതിൽ കുറച്ചുണ്ടായി വരുന്നതേ ഉള്ളൂ. ഇനി പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടെ പയർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ സ്ഥലമുള്ളെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ നട്ട് നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്കൊരു കൊതിക്ക് വേണ്ടി ഞാൻ നടുന്നതാണ് ഇതൊക്കെ.
അപ്പോൾ ഈ പൊളിയാറായ പയറൊന്ന് പൊളിച്ചും കൂടി വെക്കാം.
ഇത് പൊളിപയർ ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും പൊളിപയറും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ തോരന് മാത്രമായിട്ടുണ്ട്, ഒരു സമയത്തെ കഴിക്കാൻ മാത്രമുള്ളത്. ഇത്രയും കാര്യങ്ങളായിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. ഉള്ളിയും മുളകുമൊക്കെ. ഇത് കണ്ടോ, ഈ മുളകാണ് ഇടുന്നത്. എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇതും ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുത്തത് കേട്ടോ. ഭയങ്കര എരിവുള്ള മുളകാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു നാലിലൊന്ന് പോലും വേണ്ട, ഒരു ചെറിയ പീസ് മതി. എന്നുവെച്ചാൽ ഭയങ്കര എരിവായി ഈ മുളകിന്. ഇത്രയും മതി. അല്ല ഭയങ്കര എരിവാണേ. അതിൻ്റെ അരി ഇടുന്നുമില്ല. അരി ഇട്ടെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. നമുക്ക് പയർ കുറവല്ലേ, അപ്പം കുറച്ച് കുറച്ച് കൂടുതൽ ഉള്ളി ഇടാം. എന്നാൽ ഒരുപാട് ഉള്ളി ഇടുന്നില്ല. ഒരുപാട് ഉള്ളി ഇട്ടെങ്കിൽ രുചി മാറിപ്പോകും. അതുകൊണ്ട് അര ഉള്ളി ഇടുന്നുണ്ട്. അതായത് നമ്മുടെ സവാളയുടെ പകുതി ഇടുന്നുണ്ട്. നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൂക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇത്ര ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇനി നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുവാണ്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇടുവായിരുന്നു കേട്ടോ. നമ്മുടെ ഇലയും പയറും പൊളിച്ച് പയറും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്ത് നമുക്കതിനെ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചെറിയ തീയിലേക്ക് വെക്കണം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. നമുക്ക് തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് സാധനമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിച്ചിരി തേങ്ങ കൂടുതലിടുവാണേ. എന്നിട്ട് നമുക്കിതിനെ മൂടി ഇങ്ങനെ അങ്ങോട്ട് കെട്ടിപ്പൊത്തി വയ്ക്കാം. മഞ്ഞളിടുന്നില്ല, വെളുത്ത കളറിലുള്ള തോരനുണ്ടാക്കാൻ ഓർത്ത് നമ്മളിവിടെ നിന്നെല്ലാം പഠിച്ചതല്ലേ, അതുകൊണ്ട് യാതൊരുവിധ വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് മഞ്ഞളൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വെളുത്ത കളറിലിരിക്കുമല്ലോ. എന്നും നമ്മൾ ഈ മഞ്ഞ കളർ തോരനല്ലേ കഴിക്കുന്നത്. ഈ ചട്ടിയുടെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. 1 ടേബിൾ സ്പൂൺ വെള്ളം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇത് നമുക്ക് നമ്മുടെ തോരനൊന്ന് നോക്കാം. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടില്ലേ? വെന്തെന്നാ തോന്നുന്നത്. ഒന്ന് എടുത്ത് നോക്കാം.
ബീൻസ് ഒരു സ്വല്പം കൂടെ വേകാനുണ്ടെന്ന് തോന്നുന്നു. ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇപ്പം 5 മിനിറ്റ് ആയി കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇതേ ഒരു 2 മിനിറ്റും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. സൂപ്പർ തോരനല്ലേ ഇത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനമൊക്കെ കിട്ടിയെങ്കിലേ അത് കളയാതെ ഇങ്ങനെയൊക്കെ കറി വെക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പയറിന് നല്ല ടേസ്റ്റ് അല്ലേ എന്നാണെങ്കിലും. അപ്പം നമ്മുടെ സൂപ്പറായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പീസൊക്കെ കിട്ടിയുള്ളെങ്കിലും നമുക്കിതുപോലെ അഡീഷണൽ ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് നമുക്ക് തോരനുണ്ടാക്കാം കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പയറിൻ്റെ പുളിപയറും അതുപോലെ ഇലയും എല്ലാം കൂടെ കൂട്ടിയുള്ള തോരനായത് കേട്ടോ. സൂപ്പറായിട്ടുള്ള തോരനാണ് എന്നാലും. ബൈ.